Hi, I am Brindo. അപ്പോൾ നമ്മൾ വർഷങ്ങളായിട്ട് സീരീസ് അൾട്രയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മളിതേ ഒരു ചേഞ്ച് ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഫോൾഡ് സെവനിലോട്ടൊന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മൾ എഡിറ്റിങ്ങും കാര്യങ്ങളും ട്രാവലിംഗ് എല്ലാം ആയപ്പോഴത്തേക്കും നമുക്കൊരു വലിയ സ്ക്രീൻ വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സാംസങ്ങിൻ്റെ ഏറ്റവും വേൾഡിലെ ഏറ്റവും തിന്നസ്റ്റ് ആയിട്ടുള്ള ഫോൺ ലോഞ്ച് ചെയ്തിട്ടുണ്ട്, ഫോൾഡ് സെവൻ. അപ്പോൾ അതിലേക്ക് ഞാൻ ദിവ്യയും കൂടെ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുള്ളത് മൂവാറ്റുപുഴ സാംസങ്ങിൻ്റെ ഷോപ്പിലാണ്. നമ്മുടെ ഇക്ക നമുക്കൊരു അടിപൊളി ഓഫറും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇക്ക, എന്താണ് നമ്മുടെ വ്യൂവേഴ്സിനുള്ളൊരു ഓഫർ?
ഈ ഫോൾഡ് സീരീസ് ആദ്യമായിട്ട് ജനകീയമാവുകയാണ്. എന്ന് വെച്ചാൽ ഇത്രയും കാലം ഇപ്പോൾ ദിവ്യയും ബ്രിൻഡോയും തന്നെ എസ് സീരീസിൻ്റെ അൾട്ര എത്രയോ വർഷങ്ങളായിട്ട് ആദ്യ ദിവസം തന്നെ ഒന്ന് നമ്മൾ ഇന്ന് അപ്ഡേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രീമിയം കസ്റ്റമേഴ്സിൽ ഒരാളാണ്. അപ്പോൾ അവരും ആദ്യമായിട്ടാണ് ഫോൾഡിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, ക്യാമറ ഉൾപ്പെടെ എല്ലാ ഫീച്ചേഴ്സും അടിപൊളിയായിട്ട് ഫോൾഡിൽ ആദ്യമായിട്ട് വന്നു. അപ്പോൾ ഏത് വ്ളോഗേഴ്സിനും പറ്റിയ കിടിലൻ ക്യാമറ ഫോണാണ് ഇത്തവണ സാംസങ്ങിൻ്റെ ഫോൾഡ് സെവൻ. പിന്നെ ഇപ്പം നല്ല ബുക്കിംഗ് ഓഫർ നടക്കുന്നുണ്ട്. സാംസങ്ങിൻ്റെ ഷോറൂം നിങ്ങൾക്ക് നന്നായിട്ട് ഓഫർ തരും. തൃപ്തികരല്ലേ?
അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് അടിപൊളി പാക്കേജിലാണ് രണ്ട് ഫോൺ കിട്ടിയേക്കുന്നത്. പിന്നെ അത് കൂടാതെ തന്നെ വ്ളോഗേഴ്സിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യാമറ ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചാൽ നമ്മുടെ ഡിസ്പ്ലേയിൽ ക്യാമറ വരും. നമുക്കിവിടെ സ്ക്രിപ്റ്റൊക്കെ ടൈപ്പ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഇങ്ങനെ നോക്കി ഇങ്ങനെ കണ്ടുകൊണ്ട് നമുക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെയൊക്കെ കൂടുതൽ റിവ്യൂ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അപ്പോൾ ബൈ.